അപ്പൊ നമുക്കൊരു സൈലന്റ് പ്രയറോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. ഒരുമിച്ച് ചൊല്ലിയ പ്രാർത്ഥനകളുടെ, ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളുടെ, ഒരുമിച്ച് പങ്കിട്ട സൗഹൃദങ്ങളുടെ ഒക്കെ ഒരു കളർഫുൾ ആയിട്ടുള്ള CC പ്ലസിന്റെ പാറ്റേൺ ലോഗോ പോലെ ഒരു കളർഫുൾ ആയിട്ടുള്ള സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. 2016-ൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് CC Plus. കുട്ടികൾക്ക് അവരവരുടെ വീടുകളിൽ തന്നെ ഇരുന്നുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കാരണം പലപ്പോഴും ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ പാരന്റ്സിന് പല സ്ഥലങ്ങളിലും അവരെ കൊണ്ടുപോവുക, ക്ലാസ്സിന് എല്ലാ ദിവസവും കൊണ്ടുപോവുക, വിളിച്ചുകൊണ്ട് വരിക, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പൊ ഏറ്റവും കംഫർട്ടായിട്ട് അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു മോട്ടിവേഷൻ തന്നെ. കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുമ്പോൾ അതിനകത്ത് ടൈമിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മളുടെ ആപ്ലിക്കേഷൻ വഴി തന്നെ നമ്മൾ ഇവർക്ക് ക്വസ്റ്റ്യൻസ് കൊടുക്കുമ്പോൾ ഇവർക്കത് ടൈം ബൗണ്ടഡ് ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാം. അപ്പൊ കുട്ടികൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും അവരുടെ സ്പീഡ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇവർ എഴുതാൻ പോകുന്ന എക്സാമുകളെല്ലാം നമ്മൾ നമ്മളുടെ ആപ്ലിക്കേഷൻ വഴി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നീടുള്ള ഒരു ഇ ലേണിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇവിടെ ഇരിക്കുന്ന പല പാരന്റ്സിനും അറിയാം, നമ്മൾ ടീച്ചേഴ്സ് അല്ലെ, നമുക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, നമ്മളത് കേൾക്കുന്നു. അന്ന് ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് എന്താണെന്ന് പോലും ഒരു ധാരണ ഉണ്ടായിരിക്കില്ല. പക്ഷെ ഇന്നെന്ന് പറയുന്നത് കുറച്ചുകൂടി ഡിജിറ്റലൈസേഷന്റെ ഹെൽപ്പോട് കൂടി അവരെ ഒരു പിക്ടോറിയൽ അല്ലെ, പിക്ടോറിയൽ റെപ്രസെന്റേഷനും അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അല്ലെ. പണ്ടത്തെ ഒരു ടീച്ചിങ് ആറ്റിറ്റ്യൂഡേ മാറി, ടീച്ചേഴ്സ് കുറച്ചുകൂടി കുട്ടികളുമായിട്ട് ഫ്രണ്ട്ലി ആണ്, ആ ഒരു രീതിയിലാണ് ഇത് പഠിപ്പിക്കുന്നത്. ഞാൻ ഇന്ന് ഇവിടെയുള്ളത് എറണാകുളം സെന്റ് തെരേസാസിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാമ്പസിലാണ്. നമ്മളുടെ CC പ്ലസിന്റെ 6ാം ക്ലാസ് നവോദയയുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓഫ്ലൈൻ ബാച്ച് ഇന്നിവിടെ നടക്കുകയുണ്ടായി. അപ്പോ ഒരു പാരന്റിന്റെ റിവ്യൂ നമുക്കൊന്ന് കേൾക്കാം. മാഡം, മോൻ 6ാം ക്ലാസ് നവോദയയിൽ ഇവിടെ പഠിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഒന്ന് പറയാവോ?
maths ഏറ്റവും ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു maths. അത് ഈ നവോദയയുടെ കോച്ചിങ് വന്നതിന് ശേഷമാണ് സിമ്പിളായിട്ടുള്ള ട്രിക്സ് കിട്ടിയതും കുറച്ചുകൂടെ സ്പീഡായതും ആളിന്.
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. തിരുവനന്തപുരത്ത് അവിടെയുള്ള കോച്ചിങ് സെൻ്ററുകളിൽ പോയി നോക്കിയതിന് ശേഷമാണ് പിന്നീട് എനിക്കത് സുഖമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഓൺലൈൻ തന്നെ ഒരു ദിവസം ഒരു ഒറ്റ ദിവസത്തെ ഒരു കോച്ചിങ് ഉണ്ടായിരുന്നു അന്നത്തെ ഒരു ഇത്. അത് കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെയാണ് കയറിയത്.
കുറച്ചുകൂടെ ഇത് ഒരു ഉത്തരവാദിത്വം തോന്നുന്നുണ്ട്. കുട്ടികളോടുള്ള ആത്മാർത്ഥതയുണ്ട്. നല്ല ക്ലാസ്സുകളാണ്.
നിങ്ങളെ CC പ്ലസിൻ്റെ ഒരു പ്രത്യേകതയാണ്. എനിക്ക് ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ആനന്ദ് സാറിൻ്റെ ക്ലാസ്സാണ്.
മെന്റൽ എബിലിറ്റി ക്ലാസ്സുകൾ,
ആത്മാർത്ഥത, സിൻസിയറിറ്റി.
റെക്കോർഡ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയായി.
ആ ആ
പിന്നെയുള്ള ഗുണം വെച്ചാൽ നമുക്ക് ഈ റെക്കോർഡ് ക്ലാസ് ഓൾറെഡി അവർ നിങ്ങൾ ആപ്പിലുള്ള ക്ലാസ് കേട്ടതിന് ശേഷം നമുക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ
ആ ആപ്പിലുണ്ട്. അതെ അതെ. ആ ആ അത് പഠിച്ചിട്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പൊ കുറച്ചുകൂടി ഈസിയായി.
അതുകൊണ്ട് കുറച്ച് ഈസിയാണ്.
ഞാനൊരു അധ്യാപകനായിട്ട് ഉള്ള എനിക്ക് തന്നെ വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏറ്റവും എളുപ്പമുള്ള എംബഡഡ് ഫിഗേഴ്സ് തെറ്റിച്ചു. അതെന്താ കാരണം? എന്താ ആർക്ക് എംബഡഡ് ഫിഗേഴ്സ് ടഫ് അല്ല? എന്നിട്ട് എന്തുകൊണ്ടാ തെറ്റിച്ചേ? എന്തുകൊണ്ടാ തെറ്റിച്ചതിന് കാരണം എന്താ? ശ്രദ്ധിക്കാതെ ചെയ്തതുകൊണ്ടല്ലേ? ശ്രദ്ധിക്കാതെ ചെയ്തോണ്ടല്ലേ? അപ്പൊ നമ്മുടെ മെന്റൽ എബിലിറ്റിയിൽ മാർക്ക് കൂടുതൽ വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചെഴുതണം. നമുക്കെന്താ കുറേ പടങ്ങളാണുള്ളത്, പടങ്ങളല്ലാതെ വേറെ ഒന്നും നമുക്കില്ല. അപ്പൊ എന്ത് ചെയ്യാ? പടങ്ങൾ നന്നായിട്ട് അനലൈസ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്താ പറയാ, നല്ല അരച്ച് കലക്കി കുടിക്കുന്ന മാതിരി ആ ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഫിഗർ നോക്കിക്കേ, രണ്ടാമത്തേതിൽ എത്ര സൈഡ് ഉണ്ട്? 3. ഉള്ളിൽ എത്ര എണ്ണം ഉണ്ട്? ശരിക്കും എത്ര എണ്ണം വരണ്ടേ? 2. ഇനി മൂന്നാമത്തേതിൽ നോക്കി എത്ര സൈഡ് ഉണ്ട് പുറത്ത്? ഒന്ന് കുറച്ചാണോ വന്നേക്കണേ? നാലാമത്തേതോ ഉള്ളില്? ഇപ്പൊ ഏതാണ് ആൻസർ? കേട്ടില്ല. 2 ആണ് ആൻസർ വരുന്നത്. അപ്പൊ ഇങ്ങനെ വേണം നോക്കാം കേട്ടോ. ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ, ഒരെണ്ണം ഇച്ചിരി ചെരിഞ്ഞു വന്നിട്ടുണ്ട്, പിന്നെ നേരെ ഒരു റെക്ടാങ്കിൾ എടുക്കുവാണെങ്കിൽ ഒരു സൈഡ് ചെരിഞ്ഞു വന്നേക്കാം. അങ്ങനെ ഏത് ഓപ്ഷനിലുള്ളത്? സെക്കൻഡ് ഓപ്ഷനിലുണ്ടോ? റെക്ടാങ്കിൾ വരുമോ? ഇല്ല. തേർഡ് ഓപ്ഷനിലുണ്ടോ? പാരലലോഗ്രാം പോലെ രണ്ട് സൈഡും വളഞ്ഞിരിക്കുമല്ലേ ഏണി പോലെ. ഫോർത്ത് ഓപ്ഷനിലുണ്ടോ? ഇല്ല. അപ്പൊ ഏത് ഓപ്ഷനാ വരുന്നേ? ഫസ്റ്റ് ഓപ്ഷനിൽ എവിടെയാ കിടക്കുന്നത്? ആ ഒരു ചെറിയ പാട്ട് കണ്ടോ, ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു ചെറിയ നീണ്ടു പോയിട്ട് വന്നേക്കണ കണ്ടോ? കണ്ടോ? അപ്പൊ അതാണ് ആൻസർ കേട്ടോ. ഒന്ന് നോക്കിയേ, ആ ഫിഗർ എന്താ? നമുക്കൊരു റെക്ടാങ്കിളിനെ തന്നേക്കുക. ആ റെക്ടാങ്കിളില് ഒരു സൈഡ് ഇങ്ങനെ ഇരിക്കുന്നതിനെ ഇങ്ങനെ ചെരിച്ചു വെച്ചേക്കുക. എങ്ങനെയാ? അതെ, ഇപ്പൊ മോന്റെ ഡയറി ഇങ്ങനെ ഇരിക്കുക, ഈ ഡയറിയുടെ ഈ സൈഡ് ഇങ്ങനെ ചെത്തി എന്ത് ചെയ്തേക്കുക, താഴത്തേക്കാക്കി ചെരിച്ചു വെച്ചു. അത് ഏത് ഓപ്ഷനിലുള്ളേ നമ്മൾ കണ്ടുപിടിക്കണം. ഈ സെക്കൻഡ് ഓപ്ഷനിൽ നോക്കിക്കേ, ഇത് രണ്ടും എങ്ങനെയാ തന്നിരിക്കുന്നേ? വരുവോ? ഇല്ല. ഇവിടെ നോക്ക്, ഈ രണ്ട് സൈഡ് എങ്ങനെ ഇരിക്കുന്നേ? ഒരു സൈഡ് നെവരെ വരണ്ടേ? ഒരു സൈഡ് നമുക്ക് ഇവിടെ നെവരെ വരണ്ടേ? ഇനി ഇവിടെ എവിടെയെങ്കിലും ചെരിഞ്ഞുണ്ടോ? ഇല്ലല്ലോ. ഉള്ളിൽ നിന്ന് ഇങ്ങനെയല്ലേ നമുക്ക് തന്നിരിക്കുന്നേ? അങ്ങനത്തെ ഒരു ഫിഗർ ആണോ നമുക്ക് വരണേ? അങ്ങനെയാണോ ഇരിക്കുന്നത്? ഇവിടെയാണോ വരേണ്ടത്? അത് ഇവിടുന്ന് വേണ്ട ഇങ്ങനെ വരാൻ അല്ലേ? അപ്പൊ ഇതിൽ ഫസ്റ്റ് ഓപ്ഷനിൽ നോക്കിക്കേ, ഇവിടെ കിടക്കണുണ്ടോ? ഇവിടെ നീ ഒരു ചെരിഞ്ഞ വര വന്നത് കണ്ടോ? ഇനി ഇതേ നെവരെ പോയി കണ്ടോ? നെവരെ വന്നു കണ്ടോ? ഇനി നേരെ മുകളിലേക്ക് പോയി നേവരെ വന്ന് ഇവിടെ മുട്ടി കണ്ടോ? അപ്പൊ ഏതാ ആൻസർ വരുന്നേ? ഓപ്ഷൻ 1. ചെയ്ത് നോക്കുന്നുണ്ടോടാ നീ വീട്ടിലിരുന്ന്?
അപ്പൊ പാസേജ് കിട്ടുമ്പോൾ ആദ്യം നമ്മൾ വായിക്കേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻ ആണ് വായിക്കേണ്ടത്. ആ ക്വസ്റ്റ്യനിൽ നിന്നും ഒരു ചെറിയ ചെറിയ ക്ലൂസ് ഉണ്ടാവും, അത് വെച്ചിട്ടായിരിക്കണം പാസേജ് വായിക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. What did the men do when they gathered in groups? What did the man do? They are gathered in groups. അപ്പൊ ആക്ച്വലി വായിക്കുമ്പോ എല്ലാത്തിന്റെയും മീനിങ്സ് അറിയാന്നുള്ളതാണ് അല്ലേ? What the term meaning gathering? Yes, അല്ലേ? നമ്മളെല്ലാവരും ഇപ്പൊ together, the same meaning, that is gathering. And they played card, shared stories, they sang songs, they did nothing. Meaning അറിയായിരിക്കുമല്ലോ അല്ലേ? എല്ലാ ക്വസ്റ്റിനും വായിക്കുക, എന്നിട്ട് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തു പോകുക. അറിഞ്ഞുകൂടാത്തത് അവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം വേഗം ചെയ്തതിന് ശേഷം അറിഞ്ഞുകൂടാത്ത ക്വസ്റ്റ്യൻസ് ചെയ്യുക.
അപ്പൊ ഫ്രാക്ഷനിൽ നിന്ന് ഡെസിമലിലേക്കും ഡെസിമലിൽ നിന്ന് ഫ്രാക്ഷനിലേക്കും നിങ്ങൾക്ക് നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് ലാസ്റ്റ് പോർഷൻ ആയപ്പോ എല്ലാവർക്കും പ്രശ്നം ഉണ്ടായിരുന്നു. അത് നല്ലപോലെ നോക്കണം കേട്ടോ. ഓക്കെ അല്ലേ? ആൻസർ കിട്ടിയില്ലേ? അങ്ങനെ ചെയ്തു വെച്ചത്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഏതാണ് 4 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ നാലെണ്ണേ പാടുള്ളൂ കേട്ടോ. അപ്പൊ എന്താണ് ആദ്യം ഒരു ഒന്നിടുക, ബാക്കി പൂജ്യം ഇടുക. അപ്പൊ 3 പൂജ്യവും 1ഉം വരും. അപ്പൊ എവിടുന്ന് എഴുതണേ? നമ്മള് ബാക്കിൽ നിന്ന് എഴുതും. ഓക്കെ അല്ലേ? മറന്നു പോകരുത് കേട്ടോ, ശ്രദ്ധിക്കണം. എന്ത് വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും? പോയിന്റ് മാറാനായിട്ട് 100 വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് 100 എടുത്തിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ ഡെസിമൽ മാറ്റാനായിട്ട്. നമുക്ക് 0.09, 0.9-ല് നമുക്ക് ഒരെണ്ണമാണുള്ളത് അല്ലേ? പക്ഷെ 0.09-ല് രണ്ടെണ്ണ ഡെസിമലിന് ശേഷമുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ എവിടെയാണോ അത്രയും നമ്പർ 0 ഇട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ അല്ലേ?
ആപ്പിലെ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
എളുപ്പമായിരുന്നു.
എളുപ്പമാണ്. ആപ്പിലെ ക്ലാസ്
കാണാത്ത ക്ലാസ് അത് റെക്കോർഡ്.
കണ്ടു പഠിക്കാൻ നല്ലതാണല്ലേ? ഉം ഉം. പഠിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ട് നവോദയയുടെ സിലബസ് ഒക്കെ?
നന്നായിട്ടുണ്ട്.
എക്സാം എന്നത്തേക്കാ?
ജനുവരി 20.
20-ന്. പഠിച്ചോ?
ആ ആ
സിലബസ് ഒക്കെ കവർ ചെയ്തോ? ഇത് നവോദയയുടെ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി ക്ലാസ് ആണ്. സബ്ജക്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? സിലബസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. onlineclass ആയതുകൊണ്ട് മടി ഉണ്ടായിരുന്നോ പഠിക്കാനായിട്ട്?
ഇല്ല. ഇല്ല.
ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട് CC പ്ലസിലെ?
കൊള്ളാം.
നല്ല ക്ലാസ് ആണോ? സാറുമാരൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
onlineclass ഒക്കെ എങ്ങനെയുണ്ട് അറ്റൻഡ് ചെയ്തിട്ട് CC പ്ലസിലെ?
കുഴപ്പമൊന്നുമില്ല, അവർ നന്നായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും.
ഇനി ഡൗട്ട്സ് ഒക്കെ എങ്ങനെയുണ്ട്? ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട് സാറിന്റെ അടുത്ത് ചോദിച്ച്?
ആ, maths ഒക്കെ സിമ്പിളായിരുന്നു, പക്ഷേ ടൈം കിട്ടാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റി.
ഉം ഉം. ഉം ഉം.
മോളാണ് സപ്തമി. ആ കുട്ടി കഴിഞ്ഞ വർഷം നമ്മുടെ സ്റ്റുഡന്റ് ആയിരുന്നു. ആൾക്ക് നവോദയയിൽ അഡ്മിഷൻ കിട്ടി, കൊല്ലം ജില്ലയിലെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിജയിച്ച കുട്ടികൾക്ക് ഒരു മീറ്റപ്പ് നടത്തിയിരുന്നു. അതിന് പങ്കെടുക്കാൻ ആ മോൾക്ക് പറ്റിയില്ല. അപ്പൊ അതിന്റെ ഇത് മൊമെന്റോ മോന്റെ കയ്യിൽ കൊടുത്തു വിടുവാണ്. വാങ്ങിച്ചു. അടുത്ത പ്രാവശ്യം വാങ്ങിച്ചോണം കേട്ടോ. എന്ത് വാങ്ങിച്ചോണം? സ്വന്തം പേരെഴുതി വാങ്ങിച്ചോണം കേട്ടോ.